ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് August 15-ന്റെ ഒരു വ്ളോഗാണ് കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് സ്കൂളിൽ fancy dress ഉണ്ട്. അവൾ jhansi rani ആയിട്ടാണ് പോകാൻ പോകുന്നത്. ഇതുണ്ടോ, വാളൊക്കെ ഉണ്ട്. എല്ലാ കോസ്റ്റ്യൂമും ഞാൻ തലേന്ന് രാത്രി തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റക്കുട്ടിയും കുഞ്ഞാവയും ഒന്നും എണീറ്റിട്ടില്ല. ഞാൻ രാവിലെ എണീറ്റ് എൻ്റെ പരിപാടികളൊക്കെ വേഗം തന്നെ കഴിച്ചു വെക്കാമെന്ന് വിചാരിച്ചു. അവൾക്ക് സ്നാക്ക് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ഇല്ല ഇവിടെ. അപ്പോൾ ഒരു പഴം മാത്രമേ ഇരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അത് വെച്ചിട്ടൊരു പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പഴംപൊരി എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പഴംപൊരിയല്ല, പഴംപൊരിയുടെ മാവിലേക്ക് പഴം ഇങ്ങനെ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു പാൻ വെച്ചിട്ട് അത് ചൂടാകുമ്പോൾ അതിനകത്തേക്ക് എണ്ണ ഒഴിക്കുക. വളരെ കുറച്ച് എണ്ണ മതി കേട്ടോ. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. അതാണ് കേട്ടോ പഴംപൊരി എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനത്തെ ഒരു ടൈപ്പ് പഴംപൊരി. ഇത് കുഞ്ഞാറ്റുകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ലൊരു സ്നാക്ക് ബോക്സ് റെസിപ്പിയാണ്. പഴം കഴിക്കാത്ത കുട്ടികളാണെങ്കിലും ചിലപ്പോൾ ഇത് കഴിച്ചു എന്ന് വരും. അപ്പോൾ കുഞ്ഞാറ്റക്കുട്ടിനെ ഞാൻ എടുത്തോണ്ട് വരികയാണ് കേട്ടോ. അവൾക്ക് എണീറ്റപ്പോൾ ചെറുതായിട്ടൊരു കുറുമ്പുണ്ടായിരുന്നു. കാരണം ഇന്നലെ കിടക്കാൻ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. jhansi rani വേഷമൊക്കെ കെട്ടി പോകുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ കുറേ നേരമായി അവൾ കിടന്നുറങ്ങാൻ കേട്ടോ. അപ്പോൾ അവൾക്ക് ആദ്യം കോസ്റ്റ്യൂമും പിന്നെ സ്നാക്കിനുള്ളതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അവളുടെ മൂടൊന്ന് സെറ്റാക്കി എടുക്കുകയായിരുന്നു. പിന്നെ ഒന്ന് മേലെഴുകിച്ച് കൊണ്ടുവന്നു കേട്ടോ. അപ്പോഴേക്കും ആൾ ഉഷാറായി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അവളുടെ മുടി ഒന്ന് സെറ്റ് ചെയ്യാണ്. മുടി ഒന്ന് കെട്ടി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ തന്നെയാണ് മേക്കപ്പ് ചെയ്യുന്നത് കേട്ടോ. jhansi rani ആയിട്ട് കുഞ്ഞാറ്റേനെ കോസ്റ്റ്യൂം ചെയ്യണമെന്ന് അവളുടെ മിസ്സ് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഓർത്തത് jhansi rani യുടെ കോസ്റ്റ്യൂമൊക്കെ നമുക്ക് റെൻറ്റിന് കിട്ടുമല്ലോ, അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവളുടെ പപ്പ രാത്രി വരാൻ ഒരുപാട് ലേറ്റായി. അപ്പോൾ അതുകൊണ്ട് റെൻറ്റ് ഷോപ്പൊക്കെ അടച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഞാൻ തന്നെ അവളെ ഒന്ന് റെഡിയാക്കി വിടാം. കുറച്ച് എഫേർട്ട് എടുത്താലും വേണ്ടില്ല, ഞാൻ തന്നെ റെഡിയാക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം ഞാൻ എന്താ ഓർത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഞാൻ ഡാൻസൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങളുടെ സാറ് ഞങ്ങളടുത്ത് പറയുമായിരുന്നു, എന്തൊരു എന്താ പറയുക കീറിയ ഒരു ഡ്രസ്സാണെങ്കിൽ പോലും അത് വെച്ചിട്ട് രാജകുമാരിമാരായിട്ട് വരുന്ന മക്കളാണ് എൻ്റെ മക്കളെന്ന് ഞങ്ങളെ പറ്റിയിട്ട് എൻ്റെ സാറ് പറയുമായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഞാനിപ്പോൾ കുഞ്ഞാറ്റക്കുട്ടിക്ക് ഇങ്ങനെ ഈ ഒരു കോസ്റ്റ്യൂം ഇങ്ങനെ ചെയ്തു കൊടുക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലോർത്തത്. കുഞ്ഞാറ്റ ഭയങ്കര എക്സൈറ്റഡ് ആണ്, പ്ലസ് ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം അവളുടെ ലൈഫിൽ ആദ്യത്തെ ഒരു മൈൽ സ്റ്റോൺ ആണിത് ആക്ച്വലി. കാരണം നമ്മളിവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും സ്കൂളിൽ പോകുന്ന ഒരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം സ്കൂളിലേക്ക് വേണ്ടി ചെയ്യുന്നതാണല്ലോ അവരുടെ ലൈഫിലെ ഓരോരോ മൈൽ സ്റ്റോൺസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും റെഡി ആയിട്ടുണ്ട് jhansi rani കുട്ടി. ഇതാണ് കേട്ടോ നമ്മുടെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ, ഇവളെ കാണുമ്പോൾ എനിക്ക് പണ്ടത്തെ എന്നെയും അതേപോലെ എന്നെ കാണുമ്പോൾ എനിക്ക് എന്താ പറയുക, എൻ്റെ അമ്മേനെയാണ് എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും കോളേജിലെത്തുന്നൊരു സമയം വരെ എൻ്റെ ഡാൻസിനാണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും എന്ത് പരിപാടിക്കാണെങ്കിലും അമ്മ എടുക്കുന്നൊരു എഫേർട്ടും അതൊക്കെയാണ് ഞാൻ ഈ ഒരു സമയത്ത് ഓർത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷവും സങ്കടവും ഒക്കെ വന്നിട്ടുള്ളൊരു നിമിഷമായിരുന്നു.
പിന്നെ ദാ എൻ്റെ jhansi rani ക്ക് ഒരുപാട് മുടിയുണ്ട് കേട്ടോ. അവൾ പ്രത്യേകം പറഞ്ഞതാണ് മമ്മി ഗൈസിന് എൻ്റെ മുടി കാണിച്ചു കൊടുക്കണമെന്ന്. അവൾക്ക് ഈ ഒരു കോസ്റ്റ്യൂമിനെക്കാട്ടിലും ഏറ്റവും ഹാപ്പിനെസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ മുടിയുണ്ടല്ലോ, അതാണ് കേട്ടോ.
ഇന്ത്യ എന്റെ രാജ്യം, ഇന്ത്യ സ്വന്തം രാജ്യം, ഇന്ത്യ എന്റെ ജീവനിൽ ജീവനായ രാജ്യം, ഇന്ത്യ എന്റെ ജീവനിൽ ജീവനായ രാജ്യം. അമ്മയായ നാട്, നന്മയായ നാട്, മക്ക നമ്മൾ സേവകത്ത സ്വർഗമാക്കുന്നെന്നെ, മക്ക നമ്മൾ സേവകത്ത സ്വർഗമാക്കുന്നെന്നെ.
Guys, have you ever seen Jhansi Rani travelling in an auto? ഞാൻ കുഞ്ഞാറ്റയുടെ അടുത്ത് പറയായിരുന്നു, കുഞ്ഞാറ്റ നീ എന്താ ഓട്ടോയിലാണോ യുദ്ധത്തിന് പോകുന്നത്? സാധാരണ നമ്മുടെ പഴയ jhansi rani യൊക്കെ കുതിരപ്പുറത്താണ് യുദ്ധത്തിന് പോയിട്ടുണ്ടായിരുന്നത് എന്ന് അവളുടെ അടുത്ത് ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ യുദ്ധത്തിന് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് സംശയം, ഇനിയിപ്പോൾ സ്കൂളിൽ പോയിട്ട് ആരോടാ യുദ്ധം ചെയ്യേണ്ടതെന്ന്. ഞാൻ വിചാരിച്ചു ആ വാളും വെച്ചിട്ട് വല്ല കുട്ടികളെ പോയിട്ട് കുത്തുമെന്നൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട്, പിള്ളേരൊന്നും എത്തിയിട്ടില്ല. ക്ലാസ്സിലൊരു ഭഗത് സിംഗ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞാറ്റക്കുട്ടിനെ ആ ക്ലാസ്സിലാക്കി കൊടുത്തു. പിന്നീട് ഫ്ലാഗ് ഹോയിസ്റ്റിംഗ് സെറിമണി ആയി. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഇമോഷണലി ഭയങ്കരമായിട്ട് നൊസ്റ്റാൾജിക് ഫീലായിരുന്നു കേട്ടോ. സ്കൂൾ ടൈമും കോളേജ് ടൈമും ഇതൊക്കെ ഓർത്തിട്ട് എനിക്ക് ഇമോഷണലി ഞാൻ ഭയങ്കര ഡൗൺ ആയിപ്പോയി, വീക്കായിപ്പോയി എന്ന് തന്നെ പറയാം. ഫ്ലാഗ് ഹോയിസ്റ്റിംഗ് സോങ് ഒക്കെ കേൾക്കുന്ന സമയത്ത്, പണ്ട് സ്കൂളിലായ സമയത്ത് ജെണ്ടാ ഉഞ്ച എന്നുള്ള സോങ്ങൊക്കെ ഈ ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യുന്ന സമയത്ത് പാടിയതും അതൊക്കെ ഇങ്ങനെ ഓർത്തിട്ട് എനിക്ക് എന്താ പറയുക, ഭയങ്കര സന്തോഷവും സങ്കടവും ഒക്കെ വരുമായിരുന്നു കേട്ടോ. പിന്നെ ഒബ്വിയസ്ലി നമ്മുടെ നാഷണൽ ഫ്ലാഗ് കാണുമ്പോൾ നമുക്കൊരു ഗൂസ് ബംസ് എന്തായാലും വരും. ആസ് എൻ ഇന്ത്യൻ എന്തായാലും ആ ഒരു അഭിമാനം നമുക്ക് തോന്നും.
Let's start with the blessing of God. Now, I would like to invite our LP students for the prayer.
കരതാരി എന്നൊരു ചിത്രകാരുണിക.
ഇനിയിപ്പോൾ നമ്മുടെ കൊച്ചു കൂട്ടുകാരെയും കുഞ്ഞാറ്റേനെയൊക്കെ വേദിയിലേക്ക് വിളിച്ചിട്ട് നമ്മുടെ പ്രിൻസിപ്പൽ സാറിൻ്റെ ഒരു സ്പീച്ച് ഉണ്ട്. അത് ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും നിങ്ങൾ കാണണം, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും.
ഞങ്ങൾക്ക് തിരിച്ചു പിടിച്ചു തന്ന മഹാത്മാഗാന്ധിയാണ് ഈ വരുന്നത്. കാരണം എത്ര കഷ്ടപ്പെട്ടെന്ന് അറിയോ നിങ്ങൾക്ക്? ജയിലിലൊക്കെ കിടന്നിട്ടുണ്ട് ഗാന്ധി. എത്ര ജയിലിൽ കിടന്നു, ബ്രിട്ടീഷുകാരെ അടി കിട്ടി, ഇടി കിട്ടി, തൊഴി കിട്ടി. അങ്ങനെ തിരിഞ്ഞിരിക്കുണ്ണി നിങ്ങൾ. ഞങ്ങളുടെ ഗാന്ധി എന്താ അങ്ങോട്ട് തിരിഞ്ഞിരിക്കണത്? ബ്രിട്ടീഷുകാരെ അടി കിട്ടിയിട്ടുണ്ടില്ലേ? ആ കൊറേ അടിയും കിട്ടിയിട്ടുണ്ട്. അറിയോ, ട്രെയിനിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് ഈ പാവം ഗാന്ധിജിനെ കുനിച്ചു നിർത്തി ചവിട്ടിയിട്ടാണ് അവര് ട്രെയിനിലൊക്കെ കയറിയിരുന്നത്, കുതിരവണ്ടിയിലൊക്കെ കയറിയിരുന്നത്. അപ്പൊ എന്തൊരു പാവാ ഇത്. Sir, good morning sir. Come on, come on, come on, come on, come on.
ഇതാണ് യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർക്കാതെ എതിരെ പട നയിച്ച പോരാളികളിൽ മറ്റൊരു വ്യക്തിയാണ് ആര്? ആ ദേവന് വേറെ ആള്. ഇതാരത്? ആരാ? സുഭാഷ്. ആ ഇതാ മറ്റൊരു വേഷത്തിൽ അദ്ദേഹം വീണ്ടും എത്തിയിരിക്കുന്നു. കണ്ടാ നമുക്കൊക്കെ ഹാപ്പി ആയില്ലേ? ആ മരിച്ചു പോയവരൊക്കെ തിരിച്ചു വന്നു. കണ്ടാ എല്ലാരും വന്നില്ലേ നമ്മളെ കാണാൻ? നമ്മുടെ ഭഗത് സിംഗ് വന്നിട്ടുണ്ട്. പാവം, പണ്ട് തൂക്കിക്കൊന്നതാണേ ബ്രിട്ടീഷുകാരെ. ഇതാ വന്നിരിക്കുന്നു. സുഖല്ലേ സാർ അവിടെ? അതെ, എന്റെ ഭഗത് സിംഗ് വന്നു. ഇനിയും കുറെ ആൾക്കാര്. നമ്മുടെ പടവെട്ടിൽ പെണ്ണുണ്ടല്ലോ, അതാരാണ്? ദേ വരുന്നു jhansi rani. ഓ ദേ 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 വരുന്നു jhansi rani. എന്താ പടവെട്ടി പൊരുതി നമ്മുടെ രാജ്യം പിടിച്ചെടുത്ത jhansi റാണിമാര് വരുന്നു കണ്ടില്ലേ? ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ചേർന്നിട്ടാണ് നമ്മുടെ ഇന്ത്യ രാജ്യം നമുക്ക് പിടിച്ചു തന്നത്. ആ ഇന്ത്യ രാജ്യത്തിന് നമ്മുടെ മക്കളൊന്നും നുണ പറയരുത്, അമ്മയെ സ്നേഹിക്കാതിരിക്കരുത്, രാജ്യത്തെ സ്നേഹിക്കാതിരിക്കരുത്. കണ്ടില്ലേ, നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി, ഉരുൾപൊട്ടി കുറേ ആൾക്കാർ മരിച്ചു. എവിടെയാത്? ഒരു നിമിഷം നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം അല്ലേ? ഞങ്ങളുടെ ഇന്ത്യ ഞങ്ങൾക്ക് തിരിച്ചു തന്നതിന് വളരെ സന്തോഷമുണ്ട്. നിങ്ങളെയല്ലേ തൂക്കിലേറ്റിയത്? ആ അതെ, സുഭാഷ് ചന്ദ്രബോസ് അല്ലേ? ഇത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. അപ്പോ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയ സന്തോഷമില്ലേ? ആ നിങ്ങളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ ഇന്ത്യ മേടിച്ചു തന്നത്? അങ്ങനെയുള്ള ഇന്ത്യയെ ഇനി നമ്മൾ സംരക്ഷിക്കണം, ഒരു ശത്രുക്കൾക്കും വിട്ടുകൊടുക്കാതെ. നമ്മുടെ ഇന്ത്യ നമുക്ക് മാത്രം. ആ ഇന്ത്യയിൽ മതമില്ല, ജാതിയില്ല, രാഷ്ട്രീയമില്ല. ഞങ്ങളെല്ലാവരും ഒന്നാണ്. ഞങ്ങളെല്ലാവരും ഒന്നാണ്. മതമുണ്ടോ? ഇല്ല. ജാതിയുണ്ടോ? രാഷ്ട്രീയമുണ്ടോ? ഞങ്ങളെല്ലാവരും സഹോദരി സഹോദരന്മാരായി നന്നായി ജീവിക്കും. ഞങ്ങളുടെ അമ്മയും അച്ഛനെയും പൊന്നു പോലെ നോക്കും. നാടിനു വേണ്ടി എന്ത് കഷ്ടപ്പെടാനും ഞങ്ങൾ, ഇവരൊക്കെ കഷ്ടപ്പെട്ട് മരിച്ചു പോയില്ലേ? അങ്ങനെ തന്നെ ഞങ്ങൾ ചെയ്തോളാം കേട്ടാ. ഞങ്ങളെ ഏൽപ്പിച്ച രാജ്യം കേട്ടോ സുഭാഷ് ചന്ദ്രബോസ് കേൾക്കണ്ടോ സാറേ? നിങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ച രാജ്യം പൊന്നു പോലെ ഞങ്ങൾ നോക്കിക്കോളാം. ഓക്കെ അല്ലേ? ഓക്കെ, സന്തോഷായില്ലേ? സന്തോഷായില്ലേ? ഗാന്ധിജിക്ക് സന്തോഷായോ? ഞങ്ങൾ നാട് നന്നായി നോക്കാട്ടോ, ആർക്കും കൊടുക്കില്ല, തല്ലൂടില്ല, വഴക്ക് കൂടില്ല, നല്ല കുട്ടികളായിട്ട് ജീവിച്ചോളാട്ടോ. പഠിച്ച് മിടുക്കന്മാരായി ഞങ്ങളുടെ നാടിനെ നോക്കിക്കോളാം.
പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും കാക്കു എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കാക്കും കൂടെ വീട്ടിൽ പോയിട്ട് കുഞ്ഞുവാവേനെ കൊണ്ടുവന്നു കേട്ടോ. അവൾ കരയുന്നുണ്ടായിരുന്നു. കുറേ നേരമായല്ലോ ഞാൻ സ്കൂളിലെത്തിയിട്ട്. അപ്പോൾ കുഞ്ഞുവാവേനെ കൊണ്ട് തിരിച്ച് സ്കൂളിലേക്ക് തന്നെ വന്നു. ഇനി കുഞ്ഞാറ്റക്കുട്ടിനെയും കൂട്ടിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും സ്റ്റേജിൽ വേറെയും കുറേ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു.
സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാഗാന്ധി.
ലൈവായിട്ടുള്ളൊരു ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളുടെ എല്ലാവരുടെയും ഇങ്ങനെ കോസ്റ്റ്യൂമൊക്കെ ചെയ്ത് വന്നിട്ടുള്ള കുട്ടികളുടെ ഫോട്ടോ ഷൂട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഫ്ലാഗ് ഡാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് എന്താ പറയുക നല്ല നല്ല പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് ഭയങ്കര ഹാപ്പി ആവാനുള്ള ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു സ്കൂളിൽ. ഇന്ന് വരാത്ത ദിവസം ബാക്കി കുട്ടികൾക്കൊക്കെ മിസ്സായി തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും വീട്ടിൽ പോവാണ്. വീട്ടിൽ പോകുന്ന സമയത്ത് എന്റെ jhansi rani ക്ക് ഭയങ്കര ജാടയായിരുന്നു കേട്ടോ ഗൈസ്. അവൾക്ക് എന്തായാലും എൻജോയ് ചെയ്തിട്ടുണ്ട്. അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. സോ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Till then it's me Priya. Bye.